അവിടെ നിന്ന് വന്ന സാധനം അതിന്റെ താഴത്തേക്ക് പോയി, താഴത്തുനിന്ന് അതിന്റെ കണക്കിന് കയറി ഇവിടെ വരെ എത്തി.
അങ്ങനെ നിങ്ങൾ കണ്ട അവിടെ?
അവിടുന്ന് നടക്കാൻ പോയപ്പോ ശൈലേച്ചിയും പപ്പിനേച്ചിയും കൂടി നടക്കാൻ പോയപ്പോ കണ്ടു.
ആ
എന്നിട്ട് പിന്നെ ബാബുചേട്ടൻ വന്നു കഴിഞ്ഞപ്പോ സാധനത്തിന് കാണാനില്ല. അപ്പോഴേക്കും സാധനം താഴത്തേക്ക് നല്ല സ്പീഡിൽ പോരാല്ല.
ആ
ഇവിടെ വരെ കയറി തന്നെ. എന്നിട്ട് ആദ്യം തിരിച്ചിങ്ങോട്ട് തന്നെ കയറാൻ പറ്റാണ്ട്
അനങ്ങി തുടങ്ങി അനങ്ങി തുടങ്ങി അനങ്ങി തുടങ്ങി.
വീട്ടിലെ കോഴിക്കൂട്ടിൽ വന്നിട്ട് ആ ഒരു കള്ളി നിറയെ കിടന്നു. ചേട്ടൻ അമ്മ ഈ സാധനം എവിടെയെങ്കിലും
പക്ഷെ പെട്ടെന്ന് പോവാൻ പറ്റില്ല. ആ ഇപ്പൊ പോകണ്ട, അനങ്ങണ്ട്.
ഞാൻ ഓട്ടോ എടുക്കണവരെടുക്കാം.
ശരിക്ക്.
മെമ്പർ നമുക്ക് ഇനി ഉണ്ടാവില്ല. മെമ്പറെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒന്നും ഇറക്കണ്ടാട്ടാ. മെമ്പർ ഇതിപ്പോ ഇവനാണ് ശരിക്കും പിടുത്തക്കാരൻ.
ഹലോ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ഞാൻ ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വിളിക്കാം കേട്ടാ. മലമ്പാമ്പിനെ
ബ്ലോക്കായില്ലടാ, ബ്ലോക്കായില്ലടാ.
ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടാ.
ഓ
ആ, ഇവനെ ഒന്ന് രണ്ട് പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്.
ഇനി വിട്ടോ, വടി വടി. ആ വിടു വിടോ, സംഗതി ലോക്കായി. സംഭവം ശരിയായി,
മറ്റേ കെട്ടാൻ പറ്റേ, ഞങ്ങളൊന്ന് തുറന്ന് കാണിക്കണം.
സംഭവം ശരിയായി.
ഒരു ബ്രാലിനെ പിടിക്കുന്ന നേരം വേണ്ടു.
അല്ല, ഇത് ഇതിനിടയ്ക്ക് ഇങ്ങനെ കിട്ടും. ഇതിനിടയ്ക്കിടയ്ക്ക് പിടിക്കാനുണ്ടാവും. മഴ ചൂണ്ടാക്കാതെ കുറച്ച് ഞാൻ
വരും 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 വരും. കോഴി കൂടി ഉണ്ടെന്നിപ്പോ മനസ്സിലായിട്ടാ.
ആ വായ്മ തട്ടുമ്പോ അല്ലെങ്കിൽ ആ കളർ കയറും.
എത്ര കിലോ ഉണ്ടാവും? ഉവ്വ. ഒരു പത്ത് മുപ്പത് കിലോ ഉണ്ടാവില്ലേ?
ഓക്കേ. ആ ആ വിനോ വാ, വിനോ വായോ.
ആ
ആ വിനോ
ചാടൂട്ടാ.
മുകൾ വീട്ടിൽ വാങ്ങിച്ചാ മാമ.
കാണാൻ.
കാണാമല്ലേ ചൂണ്ടിരിക്കാൻ.
ചൂണ്ടി ഇറക്ക്, ചൂണ്ടി ഇറക്ക്. നിങ്ങൾ ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ചുറ്റ് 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 ചുറ്റി ഇറക്ക്.
ചുറ്റിറക്ക്.
എന്തായാലും അവൻ ഓടി പോകാനൊന്നും സാധ്യതയില്ല.
എന്തായാലും ഇവരാണ് കണ്ടാൾക്കാർ, ഇവരെ ഫസ്റ്റ് കാണിച്ചു കൊടുക്കുക ഒന്നുകൂടി.
പിടിക്ക് പിടിക്ക്.
ബടാ
മൊബൈൽ വിടാ, മൊബൈൽ വിഴുങ്ങട്ടാ.
ആ കണ്ടു
വന്നോ.
ആ കണ്ടാ ഇനി ഇവിടെ കണ്ടായ ആളെ വിളിച്ചാ ഇനി നീ തന്നെയല്ല പാമ്പിനെ പിടിക്കാണ്.
ജോയി ചേട്ടാ, ഞങ്ങളുടെ
കണ്ടിട്ട് പഠിച്ചാൽ ഇപ്പൊ തരാം, വേറെ കാണിച്ചു തരാം.
അതല്ല പ്രചോദന വീഡിയോ വരുന്നതാ.
ഈ ആ ഇതൊക്കെ വീഡിയോയിൽ വരുന്നതല്ലേ
ആ സാറ് വിളിച്ചു എന്ന് പറയും,
ദൈവമേ,
ഇത്? അപ്പോ
ആ സാറ് വിളിച്ചു എന്ന് പറയും ഫോറസ്റ്റിന്റെ.
സാറ് വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
അതെ,
അപ്പൊ എന്നെ സഹായിക്കാനായിട്ട് ഫോറസ്റ്റിന്റെ ഒരു സാറ് വന്നിട്ടുണ്ടായിരുന്നു. ആളൂടെ കാണാനില്ല.
ആ
ആ ഇങ്ങോട്ട് നോക്കി പറയും. അതിനുശേഷം സാറും കൂടെ കനാലിലേക്ക് കനാലിലേക്ക് ഇറങ്ങി.
ഞാനും സാറും തമ്മിൽ വേറെ ആരും ഉണ്ടായില്ല. നോക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായി.
ഒരു ടൈപ്പത്തിലെത്തി. ഇനിയിപ്പോ ചെറിയ കേസുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ?
പിന്നെ
ഓ, അതിനത്ര ധൈര്യം പോരാ.
നമ്മുടെ മെമ്പർ കണ്ടിട്ടാണ് ഫോറസ്റ്റുകാരെ വിളിച്ചത്. ഫോറസ്റ്റുകാർ വന്ന് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പിടിച്ച് ചാക്കിലാക്കിയിട്ടുണ്ട്. ഒരു വല്യപ്പന് ഇതൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ആ ആയിക്കോട്ടെ. ആ സാറേ, അതെ, ഇത് ഫോറസ്റ്റിൽ നിന്ന് പറഞ്ഞിട്ട് വന്നല്ലേ?
ആ സാറ്
അതെ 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 അതെ.
അതെ അതെ അല്ലേ? ഇത് ഏത് റേഞ്ചിൽ നിന്നാ?
വെള്ളിക്കുളം വെള്ളിക്കുളം റേഞ്ച് എന്നിട്ടാ
വെള്ളിക്കുളം റേഞ്ചിൽ നിന്നല്ലേ? ആ, ഇനി ഇതിനെ കൊണ്ടുപോയി എന്ത് ചെയ്യണം നിങ്ങൾ?
ഇതിന് നമ്മൾ ആനപ്പാന്തം വനമേഖലയിൽ കയറ്റി വിടും, കാടിനകത്തേക്ക് കയറ്റി വിടും.
കയറ്റി വിടും അല്ലേ? അപ്പം ഇനി ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായാൽ ഞങ്ങൾ വിളിച്ചാൽ എത്രയും പെട്ടെന്ന് എത്തും.
ഏത് രാത്രിയായാലും ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ സർവീസ് ഉള്ളതാണ്.
പിന്നെ
ആ
വെള്ളിക്കുളങ്ങരയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയം വേണം.
നമ്മളെ വിളിച്ച് നമ്മളെ.
ഇവിടെ പരിസരവാസിയായ വെ- വെളിയൻ വർഗീസ് എന്ന് പറഞ്ഞ ആള് അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വെള്ളിക്കുളങ്ങര ഫോറസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഷിൻസൺ എന്ന് പറഞ്ഞ ആളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്ന് പാമ്പിനെ പിടികൂടിയത്.
ആ അതെ. അതെ.